ക്രിസ്ത്യാനികൾ സുവിശേഷം അറിയിക്കുമ്പോൾ നരകത്തെക്കുറിച്ച് പറയാറുണ്ട്, ശരിയാണ്. അത് കേൾക്കുന്നവരെ ഭയപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല. നരകശിക്ഷയിൽ നിന്നുള്ള മോചനം ദൈവം നിങ്ങൾക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട്. നരകശിക്ഷയിൽ നിന്നുള്ള മോചനം നിങ്ങൾക്ക് സൗജന്യമായി പ്രാപിക്കാം. നിങ്ങൾ അതിനുവേണ്ടി പണം മുടക്കേണ്ടതില്ല, പേര് മാറേണ്ടതില്ല, മതം മാറേണ്ടതില്ല, പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കേണ്ടതില്ല, ദാനധർമാദികൾ ചെയ്യേണ്ടതുമില്ല. ആകെ ചെയ്യേണ്ടത് മനസ്സ് മാറുക എന്നുള്ളതാണ്. നിങ്ങളുടെ മനസ്സ് യേശുക്രിസ്തുവിന് വേണ്ടി തുറന്നു കൊടുക്കുക. നിങ്ങളൊരു പാപിയാണ്, നരകശിക്ഷയ്ക്ക് യോഗ്യനാണ് എന്നുള്ള കാര്യം ദൈവം മുമ്പാകെ സമ്മതിക്കുകയും എന്നാൽ നിങ്ങളുടെ പാപത്തിന് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി യേശുക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു എന്നുള്ള സത്യം അംഗീകരിക്കുകയും ഈ യേശുക്രിസ്തുവിനെ കർത്താവായി നിങ്ങളുടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് പാപമോചനം ലഭിക്കും. പിന്നെ നിങ്ങൾ പാപത്തിന്റെ ശിക്ഷയായ നരകത്തിലേക്ക് പോകേണ്ടി വരില്ല. പകരം ദൈവത്തിന്റെ അടുക്കിലേക്ക് അഥവാ സ്വർഗത്തിലേക്ക് പോകും എന്നുള്ളതാണ് ഞങ്ങൾ പറയുന്ന സുവിശേഷം.